ഇതിന് ഒന്നേ എഴുപത് കേട്ടോ.
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് പച്ചക്കിളി കോളീസൺ കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
എല്ലാ പേപ്പറും ഇരുപത്തൊമ്പത് പേപ്പറിൽ അടിപൊളി കൊടുക്കും.
പേപ്പറുണ്ട് കേട്ടോ.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് BOLERO കൊടുക്കണം. എത്ര? എട്ട് മോളില് ഇരുപത്തെട്ടര പേപ്പറിലെ BOLERO കണ്ടേ വെറും രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക്.
രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് പേപ്പർ. ചോദിക്കണത് മൂന്ന് ലക്ഷം കേട്ടോ.
മൂന്ന് ലക്ഷം റുപ്യക്ക് ഒറിജിനൽ കേരള നിസാൻ ഹിമാലയൻ കൊടുക്കുക. പേപ്പർ കാര്യങ്ങളെല്ലാം ക്ലിയർ.
ഒന്നര ടു ഒന്നര ടു രണ്ട് വരെ ലോൺ കിട്ടാൻ ചാൻസ്. ഇത് നമുക്ക് ഒന്നേ അറുപതിന് കൊടുക്കാം കേട്ടോ.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ഈ TAVERA കൊടുക്കല്ലേ?
വേറെ കൊടുക്കാം.
ആ സെവൻ സീറ്റ് വണ്ടിയില്ലേ?
യെസ്, അതിന് ഒന്നേ എൺപത് കേട്ടോ.
ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഈ കൊടുക്കുക. എത്ര മോളിലല്ലേ?
ആ, രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മോളില്. ഓണർഷിപ്പ് സെക്കൻഡോ?
മൂന്ന് എഴുപത്, മൂന്നര
മൂന്നര ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളിയായിട്ട് ഇന്നോവ കൊടുക്കാം അല്ലേ?
ഒന്നര ലോണും കൊടുക്കാം.
ഒന്നര ലക്ഷം ലോൺ കയറും.
ഒന്ന്
ആ മൂന്നര ഒന്നര ലോൺ കയറും. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മൂന്നാമത്തെ എപ്പിസോഡിലാണ് കൊണ്ടോട്ടി തറയിട്ടല്ല K S കാസിലാണ്. രണ്ട് എപ്പിസോഡ് ചെയ്തു. ലാസ്റ്റത്തെ എപ്പിസോഡിൽ ഏകദേശം ഒരു പത്തിരുപതോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ ചെയ്യുന്ന നല്ല അടിപൊളി ഷോറൂമാണ്. ചെറിയ വിലക്ക് ചെറിയ അടിപൊളി വണ്ടികളാണ്. സ്വിഫ്റ്റുകളൊക്കെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പത്തറുപത് റുപ്യ മുതൽ അതേമാതിരി തന്നെ maruthi സ്റ്റാർട്ടിംഗ് ഉണ്ട്. പോളോളൊക്കെ ഫുൾ ഓണം കിട്ടും. ഇതേമാതിരി ജീപ്പുകളൊക്കെ ചെറിയ കായ്ക്കും. നമ്മളെ കൂടുതൽ മെയിൻ നോട്ടക്കാരൻ മുസഫിർ നമ്മൾ സുഖല്ലേ?
ഞാൻ സുഖമാണ്, ഉഷാറാണ്.
ഉഷാറല്ലേ? ആ എന്നാ ലൊക്കേഷൻ പറഞ്ഞാണ്
നമ്മളെ സ്ഥലം തന്നെ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്ക് അടുത്ത് തറയിട്ടാണ് വരുന്നത്.
കൊണ്ടോട്ടിക്ക് അടുത്ത് അറിയിട്ടാലാണ്.
തറയിട്ടാണ്.
ആ
പിന്നെ നമ്മൾ വാട്സപ്പിലേക്ക് ഒരു ഒരു ഹായിട്ട് രണ്ട് ലിങ്ക് കിട്ടും.
ആ
ഫസ്റ്റ് ലിങ്ക് വരെ കറക്റ്റ് എല്ലാ വണ്ടിന്റെ കാറ്റലോഗ് ഉണ്ട്, ഫുള്ള് കിട്ടും.
മൊത്തത്തിൽ കിട്ടും. ആ ലൊക്കേഷൻ കിട്ടും.
സെക്കൻഡ് ലിങ്ക് വരെ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും കേട്ടോ.
അപ്പൊ ഒക്കെ ലിങ്കിൽ കിട്ടുമല്ലോ.
ലൊക്കേഷൻ കിട്ടും.
ആൾക്കാർക്ക് പാക്കാൻ ഞാൻ നമ്പർ ഉണ്ട്, നമ്മൾ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു തരും, കൊടുക്കാനല്ലേ?
ഇനി വേണമെങ്കിൽ വിളിച്ച് വിളിച്ചാൽ മതി, അപ്പം പറഞ്ഞു കൊടുക്കാം കേട്ടോ. അതെ, സ്റ്റാർട്ടിങ് ലോ ബഡ്ജറ്റ് ഒരുപാട് പഠിക്കാറ്റൊക്കെ ഒരുപാട് വണ്ടികളുണ്ട്.
അതേപോലെ തന്നെ എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ്ങിലുണ്ട്? ആ
പിന്നെ ഏത് വണ്ടി നിങ്ങൾ വന്ന് നോക്കി ചെക്ക് ചെയ്തെടുത്താൽ മതി.
ആ
മെക്കാനിക് കാര്യങ്ങളൊക്കെ കൊണ്ട് ചെക്ക് ചെയ്തെടുത്താൽ മതി. ആ
അതല്ലേ നമ്മൾ പറഞ്ഞ അങ്ങനെയാണ്. നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കൽ കൊണ്ട് വരണം നിർബന്ധമാണ്. എന്നിട്ട് വന്ന് ചെക്ക് ചെയ്തിട്ടോളെ. നമ്മൾ നിങ്ങൾ കാണാത്ത കൊണ്ടുവന്ന വർഷാപ്പേര് കാണാത്ത നമ്മൾ അങ്ങനെ പറഞ്ഞല്ലേ.
ആ ഡെലിവറി ഉണ്ട്.
ആൾക്കാരുടെ ഡെലിവറി ഉണ്ടോ?
വണ്ടി ഒന്ന് കണ്ട് ഓക്കെ ആണെങ്കിൽ ഡെലിവറി കൊടുക്കാം കേട്ടോ.
കൊടുക്കല്ലേ? എവിടും ആൾ ഇന്ത്യ പാൻ ഇന്ത്യ ഡെലിവറി കൊടുക്കല്ലേ?
ആ അതെ,
പോളോളൊക്കെ ഒറിജിനൽ പോള ജി ടി ഉണ്ട്, ഫുൾ ഓണ്. അതായത് സ്വിഫ്റ്റുകൾ റെഡ് ഉണ്ട്, ഒന്നേ ഇരുപതിന് അറുപതിനായിരം റുപ്യ മാർജിൻ കുറയുണ്ട്. ചെറിയ കായ്ക്ക് കുറെ വണ്ടികളുണ്ടല്ലോ അല്ലേ?
ഒരുപാടുണ്ട്.
അപ്പൊ വീഡിയോ കണ്ടല്ലോ.
അതെ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് കൂടെ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫീർ, അപ്പൊ നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡിൽ അടിപൊളി BOLERO, ചെറിയ കായിന്റെ BOLERO അല്ലേ?
അതെ
കുറെ ആൾക്കാർ ചോദിക്കുന്നതാണ്. രണ്ടര ലക്ഷത്തിനുള്ളിൽ കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ.
എങ്ങനെ മോഡൽ എന്ന് പറഞ്ഞാണ്?
ഇത് രണ്ടായിരത്തി എട്ട് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പറിലെ ഡി എ എഞ്ചിൻ കേട്ടോ.
ഏഹ് എട്ട് മോഡൽ ഇരുപത്തിരണ്ട് പേപ്പറിലെ BOLERO കിടക്കുന്നത്.
അതെ, മൂന്നാമത്തെ ഓണർഷിപ്പ്, എൺപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഡി എ ഇഞ്ചിനെ വരുന്നില്ലേ? എട്ട് ആറ് എൺപത്തി ആറായിരം കിലോമീറ്റർ ഓടി വണ്ടില്ലേ?
എട്ടാറ്. ആ
ആകെ ഒന്നിന്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ, ഓട്ടോ നോക്ക, കിലോമീറ്റർ നോക്കണ്ട, നമുക്ക് പഴയ വണ്ടിയല്ലേ.
ചോട്ടി ഏ ആ മീറ്റർ കാണുമ്പോൾ പറഞ്ഞോളൂ അല്ലേ?
അതെ,
ചോട്ടി പൊളിച്ചിങ്ങനെ പോകാം അല്ലേ?
യെസ് യെസ്.
അയ്യ പോകാം.
ഡി ഡി I എഞ്ചിനാട്ടോ, ഡി I എഞ്ചിനാണ്.
ഏ ഡി ഐ എഞ്ചിനാണല്ലോ, അടിപൊളി പോലെ അല്ലേ?
ആ
മോഡിഫിക്കേഷൻ ചെയ്യാനും പറ്റും, എല്ലാത്തിനും പറ്റില്ലേ?
ഇത് പറ്റുമോ?
കാടും മലയും കുന്നും മലയും കയറാൻ പറ്റും വണ്ടി.
യെസ്.
നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ആ
ഇതിപ്പോ റീപ്ലേസ് ഉണ്ടോ?
മേജറൊന്നുമില്ല, ഇല്ലല്ല.
ഒന്നുമില്ല. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
മൂന്നാമത്തെ
ആ ഓക്കെ. എന്നാ എത്ര നമ്മള് വണ്ടിക്ക് ചോദിക്കണ അങ്ങനെയാണെങ്കിൽ?
ചോദിക്കണത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരമാണ് ചോദിക്കണത്. ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം കേട്ടോ.
ആ ഈ കുറച്ചും കൊടുക്കും.
കുറച്ച് കൊടുക്കാം കേട്ടോ.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് BOLERO കൊടുക്കണം. എത്ര? എട്ട് മോളില് ഇരുപത്തെട്ടര പേപ്പറിലെ BOLERO കണ്ടേ വെറും രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ആൾക്കെല്ലാം ഡെലിവറി ഉണ്ട്.
രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് പേപ്പർ
വരുന്ന കുറച്ചും കൊടുക്കാം അല്ലേ?
കുറച്ച് കൊടുക്കാം കേട്ടോ. ആ ലോൺ ഉറപ്പ് ലോണും കൊടുക്കാം, ലോണും കൊടുക്കാം.
ലോണൊന്നും കയറില്ലല്ലോ? ഉറപ്പ് ലോണും കയറുമോ? ആ ആ ഉറപ്പ് ലോണും കയറും. അപ്പൊ തന്നെ ഒന്നേ മുപ്പതിന് ഇറക്കാലല്ലേ?
ആ അതെ, അതായത് പതിനഞ്ചൊക്കെ മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും കേട്ടോ.
എത്ര മൈലേജ് ഇപ്പൊ ഡീസൽ ആകുമ്പോ? പത്ത് പതിനഞ്ച് BOLEROക്ക് മൈലേജും കിട്ടുമല്ലോ അല്ലേ? പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എടുത്താൽ മതിയല്ലോ അല്ലേ?
ഇല്ല, നിങ്ങൾ നോക്കി ചെക്ക് ചെയ്തൊക്കെ എടുത്താൽ മതി. പതിനെട്ട്.
ഓക്കെ. എന്നാ അതേ മാർക്കന്നെ ചെറിയ കായ്ക്കൊരു ടവേരയും കൊടുക്കാം അല്ലേ?
ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്, ഇരുപത്തി ഏഴ് വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏഴ് മോളിൽ ഇരുപത്തിയേഴ് പേപ്പറിലെ ടവേര കിടക്കും.
പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ആ
അഞ്ചാമത്തെ ഓണർഷിപ്പ് ആട്ടോ.
അഞ്ചാമത്തെ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത് അല്ലേ?
നല്ല മെക്കാനിക്കലൊക്കെ ഫിറ്റ് ആട്ടോ.
എല്ലാം ഉഷാറാണല്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടി പുതിയ പേപ്പർ തന്നെ വന്നിട്ടുണ്ട്.
അത് കാണിച്ചു കൊടുക്കാം.
അത് നമ്മൾ വർക്കിലാണ്, ചെറിയ ടച്ചപ്പിലാണ്.
ഏ അതെ, ഒക്കെ നമ്മൾ കാണിച്ചു കൊടുക്കൂലേ? ഇരുപത്തിയേഴ് പേപ്പറിൽ അടിപൊളി ടവേരണി കിടക്കുന്നുണ്ട്.
ഇത് നമുക്ക് ഒന്നേ അറുപതിന് കൊടുക്കാം കേട്ടോ.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ഈ ടവേര കൊടുക്കല്ലേ?
അവിടെ കൊടുക്കാം.
ആ സെവൻ സീറ്റ് വണ്ടിയില്ലേ?
യെസ്, എയ്റ്റ് സീറ്റ് ഉണ്ട് കേട്ടോ.
സീറ്റ് കാര്യങ്ങള് ഏ എട്ട് സീറ്റാണല്ലേ?
എയ്റ്റ് എയ്റ്റ് സീറ്റ് എട്ട് സീറ്റ്.
ആ എ സി ബസ് ഇറങ്ങി ഫോർ ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ,
ഫാമിലിക്കും പറ്റും, ഓടാനും പറ്റും, കല്യാണ ട്രിപ്പും പോയാലൊക്കെ പറ്റൂലേ?
എല്ലാം പറ്റും. മൈലേജും കിട്ടും, പതിനെട്ടൊക്കെ മൈലേജ്.
ഏ പത്ത് പോയിന്റ് മൈലേജ് കിട്ടും.
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്ന്?
ഒന്നേ അറുപത് കേട്ടോ.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ടവേര കൊടുക്കാം അല്ലേ?
ലോൺ ലോണൊന്നും കിട്ടില്ല, റെഡിയായി.
ഇരുപത്തിയേഴ് പേപ്പർ റെഡി ആയി കിടക്കാം. പത്ത് പോയിന്റ് മൈലേജ് ഉള്ള വണ്ടില്ലേ?
ആ അതെ
എന്നാ അതേമാതിരി നിസാൻ ഇവാലിയാണ് കിടക്കണ്ടേ.
അതെ, മൈലേജുള്ള വണ്ടി, പതിനെട്ട് രൂപ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഓ എന്താ ലുക്കില്
രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ.
പതിമൂന്ന് മോളില് പതിനാല് രജിസ്ട്രേഷൻ ഉള്ള നിസാൻ ഇവാലിയാണ്. വാന് മാറുന്ന വണ്ടിയിലെ
രണ്ടായിരത്തി ഇരുപത്തൊമ്പത് പേപ്പറും കാര്യങ്ങളൊക്കെ.
ഇരുപത്തൊമ്പത് പേപ്പറുണ്ട്.
അതെ,
കെ എൽ അൻപത്തിനാല് ബ്ലാക്ക് എഡിഷൻ വണ്ടിയില്ലേ?
ബ്ലാക്ക് വണ്ടി, ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ഒറിജിനൽ കേരള വണ്ടിയാ?
ആ
എത്ര ഓടിയിട്ടുണ്ടെന്ന്?
ഇത് ഓട്ടോ ഒന്ന് പതിനേഴ് ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് വരും.
ആ സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ.
ആ
ആ ഒറിജിനൽ കേരള വണ്ടി ഉണ്ടല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ ആക്സിഡന്റും കാര്യമൊന്നും കയറിയിട്ടില്ല.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ അതെ
വേനാണ് വരുന്നത്. ഏതാ വണ്ടി? ഏഴാക്കും എട്ടാക്കും നല്ല അടിപൊളിയായിട്ട് മോഡിഫിക്കേഷൻ ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുവെക്കാം. എല്ലാത്തിനും പറ്റും വണ്ടിയില്ലേ?
അതെ,
എല്ലാം ഉഷാറോ. കാർ ഇമ്പള വണ്ടിയില്ലേ?
നല്ല രസമാണ്. കാരവാനൊക്കെ ഉപയോഗിക്കണം.
ആ അതാണ് കേരവേനായിട്ട് കുട്ടി കാര്യങ്ങളൊക്കെ വെച്ചാൽ അങ്ങനെ ചെയ്യാറല്ലേ?
യെസ്.
ഇത് എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇനി ചോദിക്കണത് മൂന്ന് ലക്ഷം കേട്ടോ.
മൂന്ന് ലക്ഷം റുപ്യക്ക് ഒറിജിനൽ കേരള നിസാൻ യുവാദിയാണ് കൊടുക്കുക. പേപ്പർ കാര്യങ്ങളെല്ലാം ക്ലിയർ.
ഒന്നര ടു ഒന്നര ടു രണ്ടര ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ലോൺ കയറും. ആ, എന്നാലും ഒരു പത്തയ്യൂറ് റുപ്യക്കൊക്കെ വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
നോക്കല്ലേ, പ്രൊഫൈല് കാര്യങ്ങൾ നോക്കിയിട്ട് മാക്സിമം ലോൺ കയറി കൊടുക്കും.
ഓക്കെ. യെസ്.
ഇപ്പൊ ഡീസലല്ലേ
പതിനെട്ട് മൈലേജും കിട്ടും.
മൈലേജ് കിട്ടും.
സണ്ണിൻ്റെ കമ്പനി വരെ മൈലേജുണ്ട്.
ആ, മൈലേജ് ഉണ്ടല്ലേ? ഇത് അതേപോലെ തന്നെ എർട്ടിക്കാലോ
മറ്റേ രണ്ടായിരത്തി പന്ത്രണ്ട് മൂന്ന് എം ബിനുണ്ട് നമുക്ക്.
പന്ത്രണ്ട് കോടി എർട്ടിക്ക മൂന്ന് ലക്ഷത്തി എൺപതിനായിരം റുപ്യ വീഡിയോ ഡീസൽ വണ്ടിയില്ലേ?
വി ഡി ഡീസലുണ്ട്.
ഇതെത്ര ഓടിക്കണെന്നാല്?
ഒന്ന് പതിനെട്ട് ഓടിയിട്ടുണ്ട്. അഞ്ചാമത്തെ ഓണർഷിപ്പാണ്.
ഒന്നേ പോയിന്റ് അഞ്ചാമത്തെ വർഷത്തില്.
ആ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മേജർ ഒന്നുമില്ല കേട്ടോ.
ആ പരിപാടികളൊന്നുമില്ല.
ഒന്നുമില്ല.
അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
അതെ അതെ.
എത്ര വായിക്കണ്ടേ?
മൂന്ന് എൺപത് കേട്ടോ.
മൂന്ന് എൺപത് അല്ലേ? അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ?
നോക്കാം.
ഇതിപ്പോ ലോണ് കയറൂലേ?
ലോണ് മൂന്നൂറ് കൊടുക്കാം.
മൂന്ന് രൂപ ലോൺ കയറും. പത്തൊമ്പതിനായിരം മുടക്കിലെ സെവൻ, അതും പതിമൂന്ന് മോഡലല്ലേ?
അതെ. യെസ്.
പന്ത്രണ്ട് മോഡൽ. സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലെ ഉഷാറുണ്ടല്ലേ? ടയറ് കാര്യങ്ങൾ അതും
ആവറേജ്
ഒരു പത്തിരുപത് എന്തായാലും മൈലേജും കിട്ടും.
മൈലേജും.
ഒരു പത്തൊമ്പത് രൂപ ഇറങ്ങും അല്ലേ?
ആ
വണ്ടി ഇറക്കി കൊടുക്കാം അല്ലേ?
ആ
അതേമാതിരി തന്നെ എർട്ടിക്കുണ്ടല്ലോ വീണ്ടും ടാക്സിയിൽ.
ടാക്സി കേട്ടോ. ഇവിടെ പന്ത്രണ്ടിനാണ് മൂന്ന് സെയിം റേറ്റ് കേട്ടോ.
ഏ പന്ത്രണ്ട് മോഡൽ തന്നെ.
പന്ത്രണ്ടോളം ഡീസലുണ്ട്.
ആ, വണ്ടി തന്നെ. ടാക്സി എന്നുള്ള മാത്രമേ ഉള്ളൂ അല്ലേ?
ആ അതെ.
ടാക്സിയുള്ള പേപ്പർ ക്ലിയറാ?
ആ ഫുൾ പുതിയ പെർമിറ്റാ.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
പുതിയ പെർമിറ്റാ.
ക്ഷേമനിധി പരിപാടിയൊക്കെ റെഡി ആണല്ലേ?
ആ
ഇതെത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒന്ന് അറുപത് ഓടിയിട്ടുണ്ട്. സർവീസ് വണ്ടിയാണ്.
ഒരു ലക്ഷത്തി അറുപതിനായിരം.
ആ
കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടില്ലേ?
പുതിയ ഇൻഷുർ, ഫോർത്ത് ഓണർഷിപ്പ് കേട്ടോ.
ആ, പുതിയ ഇൻഷുറൻസ് തേർഡ് പാർട്ടാ.
Third party.
ആ, ഫോർത്തോ നാലാമത്തെ ഓണർഷിപ്പ് ആണ് അല്ലേ?
ആ
നല്ല വൃത്തിയുണ്ട് അല്ലേ?
അതെ.
ടാക്സിക്കാർക്ക് പറ്റിയ വണ്ടിയാണ്. അറുപത്തഞ്ച് അമ്പത്തി മൂന്ന് നമ്പറും ഉണ്ട്. ഇതിന് ഏതാ റേറ്റ്? മൂന്ന് അമ്പത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ടാക്സിയിൽ എത്തിയും കൊടുക്കുക.
മൂന്ന് എൺപതാണ്.
ഇനി അത് പിന്നെ കുറച്ച് അതാ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് ടാക്സിയിൽ എത്തിക്കാൻ കൊടുക്കാം അല്ലേ?
ലാസ്റ്റ് മൂന്ന് ഏഴിന് കൊടുക്കും നമുക്ക്. ആ അതെ.
ഇതുപോലെ ലോണല്ലേ?
ലോൺ മൂന്ന് രണ്ടര ടു മൂന്നര ലോൺ കിട്ടുന്നുണ്ട്.
ആ, എന്നാലും ഒരു പത്ത് അമ്പത് റുപ്യക്ക് വണ്ടി ഇറക്കും അല്ലേ?
ഇറക്കി കൊടുക്കും.
അമ്പതിനായിരം റുപ്യക്ക് എർട്ടികളൊക്കെ ഇറക്കാം അല്ലേ?
ആ അതെ.
എന്നാ അടുത്ത വണ്ടി കോളിശാലോ?
രണ്ടായിരത്തി മൂന്ന് ഒറിജിനൽ കേരള വണ്ടി എഫ് എസ് കേട്ടോ.
ഏ മൂന്ന് മോളം കുറച്ച് കേരള വണ്ടി കോളിശായി കളിക്കും.
ആ അതെ.
ആ, കേരള പത്ത് മലപ്പുറം വണ്ടിയിലെ ആ കിടിലം വണ്ടി അല്ലേ?
മലപ്പുറം വണ്ടി. യെസ്. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് പുതിയ പേപ്പറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ഇരുപത്തൊമ്പത് പേപ്പറുണ്ട്.
ആ പുതിയ സീറ്റ് ഇപ്പോൾ ചെയ്തിട്ടുള്ളൂ.
ഇൻഷുറൻസ് കാര്യങ്ങൾ അതുമുണ്ട്. സീറ്റർ ചെയ്ത് ക്ലിയർ ആക്കി വണ്ടില്ലേ?
ആ
ഉൾബാർ കണ്ട അടിപൊളിയാ അല്ലേ?
ആ അതെ.
എത്ര? ഇരുപത്തേഴ് പേപ്പർ, ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട് അല്ലേ?
ഇരുപത്തൊമ്പതാണ്. ആ
ഓ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ
കിറിലിനാക്കി ചെയ്തു. അപ്പൊ പണി നിൽക്കണ്ട.
ഓണർഷിപ്പ് എത്ര ഉണ്ടോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ.
മൂന്നാമത്തെ ഓണർഷിപ്പ് ആണ് അല്ലേ?
ഒന്ന് എൺപത്തൊമ്പത് ഓട്ടം.
ഒന്ന് എട്ടമ്പോ.
ആ.
ആ, റീപ്ലേസ് എന്നാൽ ഒരു പരിപാടി ഇല്ലാത്തോണ്ടല്ലേ?
ഇല്ല ഇല്ല, മേജർ ഒന്നുമില്ല.
ഓ, അടിപൊളി ഉണ്ടല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇതിന് ഒന്നേ എഴുപത് കേട്ടോ.
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് പച്ചക്കിളി കോളീസിന് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
എല്ലാ പേപ്പറും ഇരുപത്തൊമ്പത് പേപ്പറിൽ അടിപൊളി കോളീസ്.
പേപ്പറുണ്ട്. ആ അതെ.
ഡീസലാകുമ്പോൾ എത്ര കിട്ടും മൈലേജ്?
പന്ത്രണ്ട് പതിമൂന്നൊക്കെ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
ഡെലിവറി കൊടുക്കുന്നത്
നമുക്ക് വണ്ടി കണ്ടിട്ട് നമുക്ക് ചെയ്യാം.
കൊടുക്കാറല്ലേ?
ശരി.
ഇവിടെയുള്ള എല്ലാ വണ്ടിയും ഡെലിവറി കൊടുക്കൂല നിങ്ങള്?
ആ അതെ, ഏതും കൊടുക്കും.
ചെറുതായാലും വലുതായാലും അമ്പത് റുപ്യ വണ്ടി കൊടുക്കൂലേ?
ആ അതെ.
ആ, അല്ലാത്ത എന്നാ അതേമാതിരി തന്നെ ഒരു ഈക്കോ ഉള്ള വെള്ള കളറ്
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി കേട്ടോ.
പന്ത്രണ്ട് മുകളിൽ ഈക്കോണി കിടക്കണ മുതലല്ലേ?
ആ നല്ല ഫുള്ള് പെയിന്റ് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
ആ, എല്ലാം ചെയ്തു നിങ്ങള്.
നല്ല നീറ്റ് ബോഡിയാണ്. പ്ലാറ്റ്ഫോം കാര്യമൊക്കെ ഓക്കെ കേട്ടോ.
പ്ലാറ്റ്ഫോം ഉഷാറാക്കി,
പുതിയ സീറ്റർ കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. ഓർപ്പറേറ്റ് കാര്യങ്ങളൊക്കെ ഫുള്ള് ചെയ്തു.
ഓക്കെ. പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം ചെയ്ത് അടിപൊളിയാക്കി വണ്ടില്ലേ?
ഒന്നുമില്ല,
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ച് ഓടി മാത്രം.
നല്ല നീറ്റ് വണ്ടി.
ഓ,
ഫൈവ് സീറ്റർ.
ഫൈവ് സീറ്റ് ആണ്. എ സി ഉണ്ടാവും അപ്പോ അല്ലേ?
കേസില്ല. ഇല്ല ഇല്ല.
എ സി ഇല്ലാത്ത ഫൈവ് സീറ്റ് ആണല്ലേ?
ആ
സീറ്റ് കാര്യങ്ങള് എല്ലാം ഉഷാറാണ്. ആ ആ നല്ല കിടിലൻ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ പ്ലാറ്റ്ഫോം കണ്ടില്ലേ, നീറ്റ് കേട്ടോ.
അതെ, അയ്യോ ഒരു പണിയില്ലല്ലോ അല്ലേ? എടുക്കുന്നവർക്ക് അടിപൊളിയായിട്ട് ഫാമിലിക്കും പറ്റും. ഇപ്പൊ അതല്ല, കച്ചവടക്കാരാണെങ്കിൽ അങ്ങനെയും പറ്റും, സാധനം കൊണ്ടുപോകാനും പറ്റും, എല്ലാത്തിനും പറ്റിയ വണ്ടില്ലേ?
അതെ, ഒരു പതിനാല് പ- പന്ത് പന്ത്രണ്ട് പതിമൂന്ന് പതിനാലൊക്കെ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
മൈലേജും
പതിനഞ്ചിനുള്ളിലേക്ക് ഈക്കോക്കെ മൈലേജും കിട്ടും അല്ലേ?
മൈലേജും കിട്ടും.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
അതിന് ഒന്നേ എൺപത് കേട്ടോ.
ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഈക്കോ കൊടുക്കുക. എത്ര മോളിലല്ലേ?
ആ രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മോളില്. ഓണർഷിപ്പ് സെക്കൻഡോ?
ഓണർഷിപ്പ് നോക്കണം. ഇപ്പോൾ വന്നിട്ടുള്ളൂ, ഇപ്പോൾ വന്നിട്ടുള്ളൂ വണ്ടി.
നോക്കി പറഞ്ഞു കൊടുക്കാറല്ലേ? ഇതിമ്മ ലോണ് കയറുന്നാല് ലോൺ കയറും.
ആ ഒന്ന് ഒന്നേകാലൊക്കെ ലോണും കിട്ടും. അത് പത്ത് ആക്കി കൊടുക്കാം.
അമ്പതിനായിരം മുടക്കിൽ ഈക്കോ കൊടുക്കാറല്ലേ? ആൾ കേരള ഡെലിവറിയും കൊടുക്കാം.
ആ
അതേമാതിരി കഴിഞ്ഞ് ക്രിസ്റ്റകളാണല്ലോ, രണ്ട് ക്രിസ്റ്റ ഉണ്ടല്ലേ?
ആ അതെ.
എങ്ങനെ ഇന്നോവ ക്രിസ്റ്റ ഈ വെള്ള മോളില് എൻ ഒ സി എടുത്തൊക്കെ ക്ലിയർ ആണല്ലേ?
ഇതൊക്കെ എൻ ഒ സി എടുത്ത വണ്ടികളാ കേട്ടോ. ക്ലിയറാണ്.
നമ്പർ ആക്കിയിട്ടും കൊടുക്കാം, എൻ ഒ സിയിലും കൊടുക്കാം.
നമ്പറാക്കി എക്സ്ട്രാ പേയ്മെൻറ്റ് വരും.
ആ ഓക്കെ. എന്നാ എൻ ഒ സി എല്ലാം പറഞ്ഞു കൊടുക്കാം അല്ലേ?
എൻ എൻ ഒ സി നമുക്ക് പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കും.
പത്തര ലക്ഷം റുപ്യക്ക് Innova Crysta N O C കൊടുക്കാം.
രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് വണ്ടി, പുതിയ ഇൻഷുറൻസ് ഒക്കെ എടുത്ത് കൊടുക്കാം കേട്ടോ. സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
ആ
ആ, പുതിയ ഇൻഷുറൻസ് ഒക്കെ എടുത്ത് ക്ലിയർ ആക്കി ഞാൻ കൊടുക്കും.
അതെ.
എത്ര ഓടിക്കണ പറ്റുമോ?
ഇത് രണ്ട് അമ്പത്തിനാല് ഓടിയിട്ടുണ്ട്. സർവീസ് വണ്ടി ആ രണ്ട് സർവീസ് എല്ലാം ഉണ്ട് കേട്ടോ.
അമ്പത്തിനാല് അല്ലേ? രണ്ടമ്പത്തിനാല്. ഏ കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള അടിപൊളി വണ്ടിയില്ലേ?
ജി ഫോർ ആട്ടോ, two point four.
Two point four. ആ ആ ഇത് കേരള നമ്പർ ആക്കാതെ കൊടുക്കും എൻ ഒ സിയിലല്ലേ?
നമ്പറാക്ക ടു ലാക്ക് എക്സ്ട്രാ വരും.
ആ ഓക്കെ. നമ്പർ ആക്കാതെ എങ്ങനെ കൊടുക്കുകയാണെങ്കിൽ പത്തര ലക്ഷം റുപ്യക്ക്, നമ്പർ ആക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ പന്ത്രണ്ടര ലക്ഷം റുപ്യ കൊടുക്കൂലേ?
ആ അതെ ആ അതെ യെസ് ചെയ്തോളൂ.
അല്ലേ? ഒക്കെ അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും. ആൾക്കാർ വിളിച്ചോണ്ടല്ലേ, മാക്സിമം ചെയ്ത് കൊടുക്കാറല്ലേ?
അതെ ആ അതെ.
ആ, റീപ്ലേസ് കാര്യങ്ങൾ മേജർ ആക്സിഡന്റ് ഒന്നും ചെയ്യലല്ലേ?
മേജർ മേജർ ഒന്നുമില്ല കേട്ടോ.
എന്നാ ലോൺ കയറി വണ്ടിമാ ഫുൾ ലോണാ?
ലോണ് ഫുൾ ലോൺ കൊടുക്കാം. ആ ആ ആ
ഏ എൻ ഒ സി കൊടുക്കുക. എൻ ഒ സിയിലെ ക്രിസ്റ്റ ഫുൾ ലോൺ കൊടുക്കട്ടോ.
ആ
അടിപൊളി വണ്ടിയില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, കമ്പനി സർവീസ് വണ്ടിയില്ലേ.
സർവീസിലുണ്ട്.
എത്ര മൈലേജ് കിട്ടും?
അതിനൊരു പത്ത് പന്ത്രണ്ടൊക്കെ കിട്ടും മൈലേജ്.
മൈലേജ് കിട്ടും. എന്നാ മുന്തിരി കളറ് ക്രിസ്റ്റാലോ?
ടു പോയിന്റ് സെഡ് ഓട്ടോമാറ്റിക് കേട്ടോ.
ഏ സെറ്റ് ഓട്ടോമാറ്റിക്. എത്ര മോഡലാണ്?
ടു ടോപ്പിന് രണ്ടായിരത്തി പതിനാറ് മോഡൽ
പതിനാറ് മോഡല് യു പി ആണല്ലേ?
യു പി. അത് എൻ ഒ സിയിൽ പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കും.
എൻ ഒ സിയില് എൻ ഒ സിയില് പതിമൂന്നര ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി മുന്തിരി കളറ് കൊടുക്ക.
പുതിയ ഇൻഷുറൻസ്, സിംഗിൾ ഓണർ, ഒന്ന് തൊണ്ണൂറ്റൊമ്പത് ഓട്ടോ, റീപ്ലേസും കാര്യങ്ങളും മേജറൊന്നും കയറിയിട്ടില്ല.
ഒരു പരിപാടിയില്ല.
ടു ടോപ്പിന് ഇലക്ട്രിക്കൽ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ട്.
ആ നല്ല അടിപൊളി വണ്ടിയില്ലേ?
ലെതർ സീറ്റ് കവേഴ്സ് ഉണ്ട്.
കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത മിയ മിയ വണ്ടില്ലേ?
ആ അതെ,
ഇതേ കമ്പനി സ്റ്റെറിലാ സ്റ്റെറില വണ്ടിയാണല്ലേ?
ആവശ്യമുള്ളുണ്ട്. Shirt air bag A B S ഒക്കെ ഉണ്ട് കേട്ടോ.
എല്ലാം വരും. അതും സെറ്റ് ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ
കിടിലം കിടുക്കാച്ച് വണ്ടി.
യെസ്.
എൻ ഒ സിയിൽ പതിമൂന്നര ലക്ഷം.
ആ
ഇനിയിപ്പോ നമ്പർ ആക്കുമ്പോ രണ്ട് ലക്ഷം പാടെ കൂടിയാണ്ട് പതിനഞ്ചര ലക്ഷം വരും അല്ലേ?
അതെ.
ഇത് നോക്കല്ലേ, പിന്നെ വരുന്നവരെന്തെങ്കിലും കുറച്ചും കൊടുക്കാം അല്ലേ?
ആ അതെ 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 അതെ
ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. എന്നാ ഇതിന്മേ ലോൺ എത്ര കയറും?
ഫുൾ കൊടുക്കാം.
ഇതും ഫുള്ളോണാ?
ആ
ഏ ഇന്നോവ ക്രിസ്റ്റോ രണ്ട് ഫുൾ ലോൺ കൊടുക്കല്ലേ, പൈസ മുടക്കണ്ട, മാസം അടിച്ചാ മതില്ലേ?
ആ അതെ, വേണം. യെസ്.
ആ അതാണ്. എന്നാ അടുത്ത വണ്ടി ഇന്നോവനോ?
ഇതിപ്പോൾ വന്നിട്ടുള്ള വേറെ ഇല്ല, അടുത്ത കേട്ടോ.
ആ ഇതിപ്പോ വന്നിട്ടുള്ളൂ അല്ലേ? വിളിച്ചോക്ക് പറഞ്ഞു കൊടുക്കാം.
ആ അതെ,
ആ എന്നാ അതേമാതിരി തന്നെ വീണ്ടും രണ്ട് മൂന്ന് ഇന്നോവ ഉണ്ടല്ലോ. ഈ ഇന്നോവനെ ഈ സിൽവർ
അത് പക്കാ ഒറിജിനൽ കേരള രണ്ടായിരത്തി പതിമൂന്നുണ്ട് കേട്ടോ.
പതിമൂന്ന് ഒറിജിനൽ കേരള ഇന്നോവ ഉണ്ടല്ലേ?
ഒന്ന് മുപ്പത്തൊമ്പത് കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്. വി ആണ് കേട്ടോ.
ഒന്ന് മുപ്പതോ? ആ ഇസ്റ്ററുണ്ടപ്പോ റീവണ്ടില്ലേ?
വണ്ടിയാണ്, original Kerala.
ആ കേരള ഉണ്ട് അമ്പത്തി മൂന്ന് പെരിന്തൽമണ്ണ അല്ലേ?
Double two double six number.
അയ്യോ, ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ഇല്ലല്ലേ?
ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി എന്ന് പറഞ്ഞു കൊടുക്കാം.
ആ അതെ
നല്ല ഗോൾഡൻ കളറാണല്ലേ?
ആ
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി അല്ലേ?
അതെ.
സെവൻ സീറ്റ് വണ്ടിയാണല്ലേ?
ആ
ആ
നമുക്ക് പത്ത് എഴുപത് കൊടുക്കാം കേട്ടോ.
എത്ര ആയിക്കണ്ടേ?
പത്ത് എഴുപത് കേട്ടോ.
പത്ത് ലക്ഷത്തി എഴുപതിനായിരമാണ് ഈ ഇന്നോവ ഒറിജിനൽ കേരളക്ക് ചോദിക്കണ്ടേ. അതിൽ കുറച്ച് കൊടുക്കൂലേ?
ഒരു നോക്കാം, നമുക്ക് ഒരു ആറ് ഏഴ് റുപ്യ ലോൺ നോക്കാം.
ഏർപ്പ് ലോൺ കയറും, ലോൺ കയറും.
ആ ആറ് റുപ്യ ഏഴ് റുപ്യ ലോൺ കിട്ടും കേട്ടോ.
ഫുൾ ഓപ്ഷൻ വി ഓപ്ഷൻ വരുന്നുണ്ടല്ലേ? എന്തായാലും ഒരു രണ്ട് രണ്ട് റുപ്യ മൂന്ന് റുപ്യക്ക് വണ്ടി ഇറക്കും.
ആയിക്കോളൂ.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാലല്ലേ?
ആ മൈലേജും കിട്ടും.
പത്ത് പന്ത്രണ്ട് എന്തായാലും മൈലേജ് കിട്ടൂലേ? ഇത് അടുത്ത വണ്ടി വീണ്ടും ഒരു ഇന്നോവ ഉള്ളോ?
അത് രണ്ടായിരത്തി ഏഴ് മുതൽ മൂന്നര റുപ്യ കൊടുക്കും.
മൂന്നര ലക്ഷം റുപ്യക്ക് ഏഴ് മോളിൽ ഇന്നോവ അല്ലേ?
ഇരുപത്തേഴ് പേപ്പറിലുണ്ട് കേട്ടോ.
പേപ്പറിലുണ്ട്.
ആ നമ്മൾ ഒന്നര ലോൺ കൊടുക്കാം നമുക്ക്.
ആ ഇരുപത്തേഴ് പേപ്പർ ഉണ്ടല്ലേ? ഏഴ് മോളുള്ളൂ അല്ലേ?
ആ
ഇത് ജി ഫോർ അല്ലേ
ആ ജി ഫോർ ടൈ ഫോർ ചെയ്ത വണ്ടിയാണ്.
ചെയ്ത?
ആ
എത്ര ഓടിക്കണം തന്നെ?
ഓട്ടം മൂന്ന് തൊണ്ണൂറ്റഞ്ച്.
മൂന്ന് തൊണ്ണൂറ്റഞ്ച് ഓടിക്കണോ?
ആ മൂന്നാ മൂന്നാമത്തെ ഓണർഷിപ്പ് കേട്ടോ.
ആ നിലവിലുള്ളല്ലേ? ഇതിമ്മ റീപ്ലേസ് ഉണ്ടെന്നാല് മാറിക്കണോ?
മെയിൻ ക്ലാസ് ഉണ്ട്. ആ
വേറെ മേജർ കാര്യങ്ങള് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഒന്നുമില്ല. ആ
ആ സെവൻ സീറ്റ് വണ്ടിയില്ലേ?
ആ
മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക്.
മൂന്നര ചോദ്യം, മൂന്ന് തൊണ്ണൂറ്റഞ്ച് ഓടിയുണ്ടോ, നാല് ലക്ഷം ഓടിക്കണം.
ആ അല്ല, എത്ര ചോദിക്കുന്ന റേറ്റ്?
മൂന്ന് എഴുപത്, മൂന്നര,
മൂന്നര ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളിയായിട്ട് ഇന്നോവ കൊടുക്കാം അല്ലേ?
ഒന്നര ലോണും കൊടുക്കാം.
ഒന്നര ലക്ഷം ലോൺ കയറും.
ഒന്ന്
ആ മൂന്നര ഒന്നര ലോൺ കയറും. ആ ഒരു രണ്ട് രൂപ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം അല്ലേ? നല്ല അടിപൊളി വണ്ടിയില്ല, വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നര.
അതേമാതിരി തന്നെ വീണ്ടും ഇന്നോവ ആണല്ലോ.
അത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ജി ഫോർ കേട്ടോ.
ആ പന്ത്രണ്ട് മോള് ജി ഫോർ ഇന്നോവ കിടക്കുന്നത്
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അടിപൊളി അലവിലും കാര്യമൊക്കെ ചെയ്തിട്ടുണ്ട്.
അലവിലൊക്കെ ചെയ്ത് വണ്ടില്ലേ?
ആ നമുക്ക് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം.
ഓ അടിപൊളി അലവിലേ.
ആ
ആ ആറര ലക്ഷം രൂപ കൊടുക്കാം.
ആറ് ലക്ഷം ഉണ്ട്.
ഇത് പറഞ്ഞാൽ കേരള വണ്ടിയാ, നമ്പറായ വണ്ടിയാണ് അല്ലേ?
എല്ലാ നമ്പർ ഏതാ? ഒന്ന് എഴുപത്തിരണ്ട് ഓട്ടം, ഫോർത്ത് ഓണർഷിപ്പ് കേട്ടോ.
നാലാമത്തെ ഓണർഷിപ്പാണല്ലേ? ഒന്ന് എഴുപത്തിരണ്ട് ഓടിക്കുന്നു.
മെയിൻ ക്ലാസ് റീപ്ലേസ് വേറെ പേര് എടുക്കില്ല.
ഒന്നുമില്ല. ഇതിന് ഇഷ്ടമുണ്ടോ? നാല്
പക്ഷെ നമ്മൾ എടുത്തിട്ടില്ല, ചെക്ക് ചെയ്യാം.
ആ വരുന്നൊക്കെ ചെക്ക് ചെയ്തെടുക്കാലോ അല്ലേ?
ആ
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്ത് വണ്ടിയില്ലേ? സെവൻ സീറ്റ് വണ്ടിയിലാണല്ലേ?
നല്ല ഫാൻസി നല്ല വണ്ടി.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയല്ലേ?
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ആറര,
ആറ് ലക്ഷത്തി അമ്പതിനായിരം. മലവില് കാര്യങ്ങള് ടയറൊക്കെ തന്നെ അടിപൊളിയാക്കി ചെയ്ത് വണ്ടില്ലേ?
അഞ്ച് ലക്ഷം ലോൺ കിട്ടും കേട്ടോ.
അഞ്ചു ലക്ഷം ലോൺ കയറും.
ലോൺ കിട്ടും.
ആ രണ്ട് ലക്ഷം മുടക്കിലിറക്കാം, അല്ലെങ്കിൽ ഒന്നര ലക്ഷം മുടക്കിലിറക്കാം.
ആ ഒന്നര ലക്ഷം
പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്തോളൂ.
ഏത് ഇന്നോവ കുറിച്ചാലും മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഈ കുറെ വണ്ടി കയറാനില്ലേ?
നമ്മൾ വണ്ടി കയറാൻ കേട്ടോ.
കയറാണ്ടല്ലേ? ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്തോളൂ.
മുസഫറോ നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലേ? ന്യൂ ഷേപ്പ്, ഷോറൂമിൽ ഇത്ര വില കിട്ടൂല ആ സാധനല്ലേ?
സ്വിഫ്റ്റ്. അതെ അതെ, സീറോ സ്ക്രാച്ച് ആണ്, ഒന്നും കയറിയിട്ടില്ല.
സീറോ സ്ക്രാച്ച് ആണ്, ഷോറൂമിൽ നിന്ന് ഇറക്കിയിട്ടുള്ളൂ, ഫസ്റ്റ് സർവീസ് കഴിയാത്ത വണ്ടിയില്ലേ?
ആ അതെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വണ്ടിയാണ്.
ആ
ആകെ ആയിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡല് ആയിരം കിലോമീറ്ററുടെ അടിപൊളി സ്വിഫ്റ്റ് ആണ് ന്യൂ ഷേപ്പിലെ.
ആ അതെ,
ഏതാ വണ്ടി? ഷോറൂമിൽ എത്ര വില ഉണ്ട്?
ഇത് ഒമ്പത് മുപ്പത് വണ്ടിക്ക് വില ഉണ്ട്. പിന്നെ ഇത്
ഒമ്പത് ലക്ഷത്തി മുപ്പതിനായിരം ഷോറൂമിൽ നിന്ന് ഇറങ്ങുമ്പോ റേറ്റ് ഉണ്ട്. ആ
അതെ, പിന്നെ ഇത് ഒമ്പത് അറുപത്തി മൂന്ന് രൂപ വണ്ടിക്ക് വില ആയിട്ടുണ്ട്.
വില അയക്കണോ?
ടോട്ടലി ഏഴ് കൊല്ലത്തെ വാറണ്ടി ഉണ്ട്.
ആ അത് വേറെ ഉണ്ട്,
പിന്നെ full round skirting, bucket seats കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അത് വേറെ ചെയ്തു.
വേറെ ചെയ്തതാണ്, ചെയ്തതാണ്.
ആ അപ്പൊ ഷോറൂമിലേറെ വില കുറച്ച് കൊടുക്കും ചെയ്യും.
പിന്നെ ഓല് ഈ ഫാൻസി നമ്പർ ചോദിച്ചു വാങ്ങിയതാണ്, ഓല് വാങ്ങിയതാണ്.
അത് വേറെ ഉണ്ട്. ആ രണ്ടായിരത്തി പതിനാറ് അങ്ങനെ വാങ്ങി ചെയ്തില്ലേ? കെ എൽ കെ എൽ അറുപത്തഞ്ചിലല്ലേ?
ആ അതെ
നല്ല ഗ്യാരണ്ടി വണ്ടിയാണ്. ആ കാര്യം കിലോമീറ്റർ ഓടി വണ്ടിയില്ല.
ആ അതെ,
ആ സിംഗിൾ ഓണർഷിപ്പ് അല്ലത്?
ആ സിംഗിൾ ഓണർഷിപ്പ്, സിംഗിൾ ഓണർഷിപ്പ് കേട്ടോ.
ആ ആ ഓക്കെ. റീപ്ലേസ് കാര്യങ്ങളല്ലേ? നല്ല വണ്ടിയിലെ കിടിലം വണ്ടിയാണ്.
ഒന്നും കയറിയിട്ടില്ല.
ഷോറൂം കണ്ടീഷനിലാണ് കൊണ്ടാക്കാം.
അതായത് ഇപ്പൊ വണ്ടിക്ക് വണ്ടിക്ക് മാത്രം ഒമ്പത് പത്തോ ഒമ്പത് പതിനഞ്ചോ വണ്ടിക്ക് വില വരുന്നുണ്ട്.
വില വരുന്നുണ്ട്. ആ ഓക്കെ. അതും പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലല്ലോ?
അതായത്
ആ ഓട്ടോമാറ്റിക് അല്ലേ?
V X I automatic.
Petrol automatic.
ആ V X I automatic, button start, air bag, A B S കാര്യങ്ങളൊക്കെ വരും.
ആ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ?
ആ അതെ
അയ്യോ എടുക്കുന്നതൊക്കെ ഒരു പണിയില്ല. ഷോറൂം കണ്ടീഷനില് ഫസ്റ്റ് സർവീസ് കൂടെ കഴിഞ്ഞിട്ടില്ല, വാറന്റി കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ അതെ,
ആ എന്നാ എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമ്മൾ ഒമ്പത് പത്താണ് ചോദിക്കണത്. ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഒമ്പത് ലക്ഷത്തി പത്തായിരം ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
എട്ട് ലക്ഷം എട്ട് ലക്ഷം I D V interest loan കൊടുക്കാം നമുക്ക്.
ആ ഫുൾ ഓണോ?
അതെ, എട്ട് ലക്ഷം എട്ട് ലക്ഷം എട്ട് ലക്ഷം ലോൺ കൊടുക്കാം, ഇറക്കി കൊടുക്കാം.
ഫുൾ എട്ട് ലക്ഷം ലോണും കൊടുക്കാം, ഒരു ലക്ഷം മുടക്കിലിറക്കാം. ഷോറൂമിലേറെ കണ്ടീഷനിൽ വണ്ടി കൊടുക്കും ചെയ്യാം. വാറണ്ടി കാര്യങ്ങൾ ഫസ്റ്റ് സർവീസ് കയ്യാത്ത ഏഴ് കൊല്ലത്തെ വാറണ്ടി ഉണ്ട് ടോട്ടല്.
ഏഴ് കൊല്ലത്തെ വാറണ്ടി ഉണ്ട് കേട്ടോ, ടോട്ടൽ വാറണ്ടി ഉണ്ട്. അതെ,
ആ എന്നാ എത്ര മൈലേജ് കിട്ടും അങ്ങനെയാണെങ്കിൽ?
ഇതിന് ത്രീ സിലിണ്ടർ ആണ്, പതിനെട്ടൊക്കെ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും, നല്ല ചൊറുക്കിൽ പോകാലല്ലേ?
അതെ ആ അതെ.
ആ എന്നാ അതേ മാർക്കാണ് അടിപൊളി കിട്ടാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, രണ്ട് ഇരുപതിന് കൊടുക്കാം കേട്ടോ.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കിട്ടും കൊടുക്കാം.
ആ അതെ,
ആർ എക്സ് ടി ആണ്, R X L ആണല്ലേ?
R X L. ആ,
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം അറുപത്തി നാലായിരം കിലോമീറ്റർ, ഫോർത്ത് ഓണർഷിപ്പ് കേട്ടോ.
അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിക്കണു.
ആ അതെ.
നാലാമത്തെ ഓണർഷിപ്പ്.
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ? റീപ്ലേസ് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഏനെ ഇല്ല ഇല്ല, മേജർ ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല. ആ അതെ,
ആ ഇതൊക്കെ ആൾക്കെല്ലാം ഡെലിവറി കൊടുക്കൂല ആള്?
ആ ചെയ്തെടുക്കാം.
എവിടെ കൊടുക്കും?
ആ,
എത്ര വായിക്കണ്ടെന്ന് രണ്ട്
ഇത് രണ്ട് ഇരുപത് കേട്ടോ.
അതിൽ കുറച്ച് കൊടുക്കൂലേ?
നോക്കാം നമുക്ക്.
ലോൺ എത്ര കയറും?
ഒന്നേ മുക്കാൽ ലോണും കൊടുക്കാം, ഒന്നേ മുക്കാൽ.
ഒന്നര ഒന്നേ മുക്കാൽ ലോണും കയറും.
ഇതിൻ്റെ ഓട്ടോമാറ്റിക്കിൻ്റെ ബാക്ക് ഇട്ടിട്ട് വണ്ടി വേറെ വേറെ കാണിച്ചു കൊടുക്കാം.
ഓട്ടോമാറ്റിക് വേറെ ഉണ്ട്, അത് കാണിച്ചു കൊടുക്കാം. എല്ലാം നമ്മൾ കൊടുക്കൂലേ?
ആ അതെ, എല്ലാം കൊടുക്കാം.
മാനുവലും കൊടുക്കാം, ഓട്ടോമാറ്റിക് കൊടുക്കാം, ഡെലിവറിയും കൊടുക്കാം. ഇനി അവിടെ നിന്ന് എടുക്കും ചെയ്യാം അല്ലേ?
ആ അതെ.
ആ അതാണ്. ഇതാ അടുത്താണ് അതേമാതിരി ചെറിയ കഴിഞ്ഞ അൾട്ടുള്ള ബ്ലൂ കളർ
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ അൾട്ടോ എൽ എക്സ് I നമുക്ക് ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യൊക്കെ അൾട്ടല്ലേ? പതിനഞ്ച് മോളിലോ?
പതിനൊന്ന് മോഡൽ, ആ
പതിനൊന്നല്ലേ? ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ എൺപത്തി നാലായിരം കേട്ടോ.
ആ ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് അഞ്ചാമത്തെ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ഒന്നുമില്ല, ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുണ്ടല്ലേ? മഴക്കാലത്ത് മഴയും കൊള്ളണ്ട, വെയിലാകുമ്പോ വെയിലും കൊള്ളണ്ട, അങ്ങനെ പോകാൻ പറ്റും വണ്ടി.
ആ ആ അതെ.
അഞ്ചാക്ക് പോകല്ലേ?
ആ
ആ ഇഞ്ചിൻ മെക്കാനിക് ഉഷാറല്ലേ?
ആ
സീറ്റ് കാര്യങ്ങൾ അത് ഉഷാറാണല്ലോ അല്ലേ?
യെസ്,
പെട്രോൾ പത്ത് പതിനെട്ട് മൈലേജും കിട്ടൂലേ?
മൈലേജും കിട്ടും. നമുക്ക് ഉറുപ്പ്യ ലോണും കൊടുക്കാം കേട്ടോ.
ഉറപ്പ് ലോണും കൊടുക്കുക. എത്ര ചോദിക്കണം? ഒന്ന് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യന്റെ അൾട്ടക്ക് ഒരു ലക്ഷം ലോണ്, മുപ്പത്തയ്യായിരം മുടക്കിൽ അൾട്ടോ ഇറക്കാം.
ഒന്ന് മുപ്പത്തഞ്ച്
അത് നമ്മൾ പറഞ്ഞിട്ടില്ലേ?
ഇറക്കി കൊടുക്കും. ആ മൈലേജ് കിട്ടും.
പത്ത് പതിനെട്ട് മൈലേജും കിട്ടും. അതേ മാർക്കാണ് എ സ്റ്റാർ അങ്ങനെ മോളുണ്ട്
അത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി നമുക്ക് അതും ഒന്ന് നാൽപ്പതിനാവും കൊടുക്കാം കേട്ടോ.
ഒന്ന് നാപ്പിന് പതിനാല് മോളില്.
ആ പതി പതിനൊന്ന് model L X I.
ഇതേത് ഓപ്ഷൻ പിന്നെ വി എക്സ് L X ആണ് അല്ലേ?
ആ മൂന്നാമത്തെ ഓണർഷിപ്പ്.
മൂന്നാമത്തെ ഓണർഷിപ്പ്.
ആ ഒന്ന് പതിനഞ്ച് ഓട്ടം, പുതിയ ഇൻഷുറൻസ്.
ആ തേർഡ് പാർട്ടല്ലേ?
ആ
ആ എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല ഇല്ല, മേജർ ഒന്നുമില്ല കേട്ടോ. മെയിൻ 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 ഗ്ലാസ് മാറ്റില്ല, വേറെ മേജർ ആക്സിഡന്റ് ഒന്നും കയറിയിട്ടില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? ആ സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ?
ശരണം.
ഇനി എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് ചോദ്യം ഒന്ന് നാൽപ്പത് കേട്ടോ, ഒന്ന് നാൽപ്പത്തഞ്ച്.
ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യക്ക് അടിപൊളി എ സ്റ്റാർ ആണ് കൊടുക്കുക അല്ലേ?
ആ
ടയറ് കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലേ?
ഫുള്ളുണ്ട്.
എടുക്കുന്നവർക്ക് പണിയില്ലാന്ന് പറഞ്ഞിട്ട്
ഒരു അറുപത് എഴുപത് റുപ്യ ലോൺ കൊടുക്കാം കേട്ടോ.
ഞാൻ ലോൺ കയറുമോ?
ലോൺ കൊടുക്കും.
ആ ഒരു പത്തറുപത് റുപ്യക്ക് ഇറങ്ങുമോ?
അതൊക്കെ നോക്കാം
നോക്കല്ലേ, പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്തോ.
പെട്രോളാ മാത്രം മൈലേജ് കിട്ടും,
അതിനൊരു പതിനാല് പതിനഞ്ചൊക്കെ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
മൈലേജും.
അടുത്ത വണ്ടി നല്ല അടിപൊളി ടാറ്റിന്റെ ടിയാഗല്ലേ?
ത്യാഗം രണ്ടായിരത്തി പതിനേഴ് മോഡൽ എക്സൈറ്റ് കേട്ടോ,
പതിനേഴ് മോളില് എക്സെറ്റ് ആണ് അല്ലേ? ആ പെട്രോൾ വണ്ടിയില്ലേ?
പെട്രോൾ വണ്ടി.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
ഒന്ന് പത്ത് ഓട്ടം, സെക്കൻഡ് ഓണർഷിപ്പ്.
Second ownership.
ആ
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, നല്ല അടിപൊളി ഉണ്ടല്ലേ?
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാല്?
ഇതിന് മൂന്ന് ഇരുപത് കേട്ടോ.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരമാണ് ഇതിന് ചോദിക്കണ്ടേ. അത് കുറച്ച് കൊടുക്കുവോ?
നമുക്ക് ഏകദേശം ഫുൾ ഓൺ ട്രൈ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഏ ഫുള്ള് കൊടുക്കാം.
ആ.
ആ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ഓണല്ലേ. ചെറിയ വിലക്കല്ല അടിപൊളി ടിയാ കൊടുക്കാം.
ചെയ്യാൻ കൊടുക്കാം.
എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ?
പതിനാറ് പതിനേഴൊക്കെ മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും.
മൈലേജ് കിട്ടും.
ആൾക്കെല്ലാം delivery, five star rating, അതാണ് പറഞ്ഞില്ലേ.
yes.
എന്നാ അടുത്ത വണ്ടി ക്വിഡ് ആയിക്കോട്ടെ, ഓട്ടോമാറ്റിക് എങ്ങനെ?
ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ കേട്ടോ.
പതിനേഴ് മോളെ ക്വിഡ് ഓട്ടോമാറ്റിക്കില് ആ
ആർ എക്സ് എൽ ആണ്. ഇത് നമുക്ക് രണ്ട് എഴുപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം
ആ, മൂന്നാമത്തെ ഓണർഷിപ്പ് ഉണ്ട് കേട്ടോ.
നിലവിലുള്ളല്ലേ.
ആ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജറൊന്നും കയറിയിട്ടില്ല. എൺപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പ് തന്നെ നിലവിലുള്ളല്ലേ.
മൂന്നാമത്തെ.
സീറ്റ് കാര്യങ്ങള് ഒക്കെ ഉഷാറാണല്ലേ.
ആ.
എടുക്കുന്നൊക്കെ ആ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ. ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. എന്നാ നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണേ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് ഓട്ടോമാറ്റിക് കിട്ടാൻ കൊടുക്കാം.
രണ്ട് എഴുപത് കേട്ടോ. ഇവ രണ്ട് ടു രണ്ടര വരെ ലോങ് ടൈം ചാൻസ് ഉണ്ട്.
ഏ മാക്സിമം ലോൺ കയറും.
നോക്കാം.
അപ്പൊ പത്ത് പതിനയ്യായിരം ഇരുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം, അത് നമ്മൾ പറയണ്ടല്ലേ.
നോക്കാം.
എന്നാ അടുത്ത വണ്ടി വരെ ക്ലിപ്പച്ചാണത്.
നമ്മൾ സാലറി ഓട്ടോമാറ്റിക് തന്നെയാണ്.
സെലറി ഓട്ടോമാറ്റിക് ഒരു വെറൈറ്റി പച്ചല്ലേ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡലുണ്ട് കേട്ടോ.
പതിനഞ്ച് മോളില് നാപ്പത്തി കെ എൽ നാപ്പത്തഞ്ചില്ലേ, എണ്ണൂറ് അമ്പത് അല്ലേ. സെലറി ഓട്ടോമാറ്റിക് ആണ്.
ആ, വി എക്സ് I കേട്ടോ.
ആ വി എക്സ് ഉണ്ടല്ലേ.
സെക്കൻഡ് സെക്കൻഡ് ഓണറാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അറുപത്തി മൂവായിരം. ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
പുതിയ പുതിയ ഇൻഷുറൻസ് ആണ്. റീപ്ലേസും കാര്യമൊന്നും കയറിയിട്ടില്ല.
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
റീപ്ലേസ് ഒന്നുമില്ല. ഇല്ലല്ല.
ആ സെലേറിയ ഓട്ടോമാറ്റിക് ആണല്ലേ.
ആ.
നല്ല അടിപൊളി വണ്ടി. എത്ര ഓടിക്കണ്ടല്ലേ?
അറുപത്തിരണ്ടായിരം.
ഹിസ്റ്ററി ഉണ്ടോ?
സർവീസ് നമ്മൾ എടുത്തിട്ടില്ല, ചെക്ക് ചെയ്യാം.
വരുന്നൊക്കെ ചെക്ക് ചെയ്ത് എടുക്കും ചെയ്യാലല്ലേ.
ആ.
സജ്ജീകരണം നമ്മൾ ചെയ്ത് കൊടുക്കും, അത് നമ്മൾ പറയുന്നുണ്ട്.
ആ, ഇത് മൂന്ന് മൂന്ന് നാൽപ്പതിന് കൊടുക്കാം കേട്ടോ.
എത്ര?
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് സെലറി ഓട്ടോമാറ്റിക് കൊടുക്കാം.
രണ്ടര ടു മൂന്നര ലോണും ചാൻസ് ഉണ്ട്.
മാക്സിമം കയറും. ആ ധൈര്യമായിട്ട് പറയാല്ലേ.
ഓട്ടോമാറ്റിക് ആണ്. പതിനെട്ടൊക്കെ പത്തൊമ്പത് മൈലേജ് കിട്ടും.
മൈലേജ് എന്താ കിട്ടി ചെയ്യും. നല്ല അടിപൊളി ഉണ്ടല്ലേ.
നല്ലതാണ്.
അയ്യോ എന്നാ അതേ മാർക്കറ്റ് ഐറ്റനായാലോ
രണ്ടായിരത്തി പതിനൊന്നാണ്. ഒന്ന് നാൽപ്പതിന് കൊടുക്കാം കേട്ടോ.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് ഐറ്റം കൊടുക്കുക. എഴുപത്തൊമ്പത് എഴുപത്തൊമ്പത് നമ്പറിലുണ്ടല്ലേ.
ആ, അതെ.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ എഴുപത്തിനാലായിരം.
എഴുപത്തി നാലായിരം കിലോമീറ്റർ ഓടിക്കണു.
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഫോർത്ത് കേട്ടോ, നാലാമത്തെ.
നാലാമത്തെ ഓണർഷിപ്പാണ് നിലവിലുള്ളത് അല്ലേ.
ആ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മേജർ ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ലല്ലേ. അടിപൊളി വൃത്തിയുള്ള വണ്ടി. ആ സീറ്റ് കാര്യങ്ങള് എല്ലാം കൊണ്ട് ഉഷാറല്ലേ.
ആ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ പറഞ്ഞേ?
ഇത് ഒന്നേ നാൽപ്പത്.
ഒരു ലക്ഷം നാൽപ്പതിനായിരം റുപ്യക്ക് ഐറ്റം ഗ്രാൻഡ് കൊടുക്കാം.
ആയിട്ട് ആയിട്ട് അതെ.
സാധാ ഐറ്റം അല്ലേ, ഗ്രാൻഡ് നമുക്ക് എത്തൂലല്ലേ.
ഇല്ല ഇല്ല.
ആ എന്നാ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഏ പതിനാലൊക്കെ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും, തരേറ്റ് പറയും ചെയ്യും. മുസഫിറ, ചെറിയ കായിന്റെ അൾട്ടോ ഉള്ള എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടും നമുക്ക് അറുപത്തയ്യായിരം രൂപ കൊടുക്കാം കേട്ടോ.
അറുപത്തയ്യായിരം റുപ്യക്ക് അൾട്ടോ എടുക്കുക, അറുപത്തയ്യായിരം റുപ്യക്ക് നീല കളർ അൾട്ടോ എടുക്കുക.
ഇതിപ്പോൾ രണ്ടായിരത്തി അഞ്ച് പുതിയ ടാക്സ് പഠിച്ചിട്ടുണ്ട്.
ആ
ഇത് രണ്ടായിരത്തി മുപ്പത് പുതിയ പേപ്പർ എടുത്തിട്ടുണ്ട്.
എല്ലായിടത്തും ഉണ്ട്.
അതെ, സ്റ്റാൻഡേർഡ് ആട്ടോ.
സ്റ്റാൻഡേർഡ് അൾട്ടോ ആണ്. ബ്ലാക്ക് അറുപത്തയ്യായിരം റുപ്യക്ക്, ചുവപ്പ് അറുപത്തയ്യായിരം റുപ്യക്ക്.
ആ അതെ, നമ്മളെ നമ്മളെ കാറ്റലോഗിൽ ഫുൾ ഫോട്ടോ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആൾക്കാർ വിളിച്ച ഫോട്ടോസും ഡീറ്റെയിൽസും വിട്ടു കൊടുക്കും.
ഇപ്പം മഴ മഴയായിട്ട് എടുക്കാൻ പറ്റാത്ത.
ഉണ്ടല്ലോ അല്ലേ? നല്ല പെരുമയാണ്. അപ്പൊ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ലേ?
ആ അതെ,
ആ അതാണ്. അതേമാതിരി ഫോർഡ് ഫിഗോ ആണെങ്കിൽ കിടക്കണ്ടേ?
അത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി മുപ്പത് പുതിയ പേപ്പർ എടുത്ത് വണ്ടിയാണ്. ഒന്നേ ഇരുപതിന് കൊടുക്കാം കേട്ടോ.
മുപ്പത് പേപ്പറുണ്ട്, ഒന്നേ ഇരുപതിന് കൊടുക്കാം.
അതെ,
അതെ. എന്നാ അതേപോലെ ഇൻഡിക്കാനെ
ഡിസ്റ്റാണ്. അത് ക്വാർട്ടർ റേറ്റ് രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർ വണ്ടി ഒന്നേ പത്തിന് കൊടുക്കാം.
ആ ഒന്നേ പത്തിന് ഒക്കെ ഒന്നരന്റെ ഉള്ളിലുള്ളൂ അല്ലേ?
ആ ആ അതെ,
അതെ. അതേമാതിരി തന്നെ ഉണ്ടായിന്റെ ആ ഇൻഡിക്കന്നെ ആണല്ലേ?
ഇത് ഇന്ത്യക്ക് രണ്ടായിരത്തി ഒമ്പതാണ്, ഇരുപത്തൊമ്പത് പേപ്പറിലുണ്ട്. എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം കേട്ടോ.
എഴുപത്തയ്യായിരം രൂപ ഇന്ത്യ കൊടുക്കാം.
ആ കൊടുക്കാം.
ആ എന്നാ അതാണ് ഈ ഇൻഡിക്കാനെ
അത് പന്ത്രണ്ട് പതിമൂന്ന് വണ്ടിയാണ്. നമുക്ക് എൺപത്തയ്യായിരം രൂപ കൊടുക്കാം.
എൺപത്തയ്യായിരം രൂപ ഈ ഇന്ത്യക്ക് കൊടുക്കാം.
വണ്ടി കൊടുക്കാം.
എല്ലാം അടിപൊളി വിലക്ക് കൊടുക്കാം അല്ലേ?
അതൊക്കെ കേരള വണ്ടികളാട്ടോ. അവിടെ വാഗനർ ഉണ്ട്, പുണ്ടോ ഉണ്ട്, ഒമ്നികളുണ്ട്, TAVERA ഉണ്ട്, പഴയ മോഡൽ വാഗനർ ഉണ്ട്, ഒക്കെ കയറാണ്ട്.
ഒക്കെ ഒക്കെ കാണിച്ചു നോക്കാം അല്ലേ? അതേപോലെ ഈ maruthi
അത് നമുക്ക് അറുപതിനായിരം റുപ്യ കൊടുക്കാം കേട്ടോ. രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് പേപ്പറിലുണ്ട്.
എത്ര മോളില് പേപ്പറിൽ അറുപതിനായിരം റുപ്യക്ക് maruthi. ഈ maruthi യോ
അത് രണ്ടായിരത്തി അഞ്ചാണ്. നമുക്ക് അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
അമ്പത്തയ്യായിരം റുപ്യക്ക് പേപ്പറിലുണ്ട്.
കൊടുക്കാം. ആ അത് അറുപത് രൂപ, ഇതൊക്കെ അറുപത് റുപ്യ കൊടുക്കാം രണ്ടും.
അതായത് ഈ maruthi അറുപത് റുപ്യക്ക് ഈ maruthi, ഈ maruthi അറുപത് റുപ്യ ഒക്കെ ഒരു തമ്മിൽ പേപ്പറുണ്ട്.
ഒക്കെ ഇരുപത്തൊമ്പത് പേപ്പറിലുണ്ട് വണ്ടികളാണ്. ഇനി സെന്നുണ്ട് ഇരുപത്തൊമ്പത് പേപ്പറിലുണ്ട്. നമുക്ക് എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആ
എം പി എഫ് ഐ വണ്ടി.
എൺപത്തയ്യായിരം റുപ്യക്ക് M P F I സെന്ന് blue colour കൊടുക്കാം അല്ലേ?
ആ അതെ,
ചെക്കന്മാർക്ക് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റും.
അവിടെ വാഗണറുണ്ട് എൺപത് റുപ്യക്ക്.
എൺപത് റുപ്യക്ക് വാഗണർ കൊടുക്കുക. TAVERA അങ്ങനെ
വേറെ വില ആയിട്ടില്ല. രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ ഒക്കെ ഉണ്ട്, ക്വാളിറ്റി വണ്ടിയാണ്.
ക്വാളിറ്റി വന്നിട്ടുള്ളൂ അല്ലേ? വില ആയി കഴിഞ്ഞാൽ അപ്പിടും.
രണ്ട് റുപ്യ രണ്ട് റുപ്യേൻ്റെ മേലെ ഉണ്ടാവും, വിളിച്ചാൽ മതി കേട്ടോ.
ആ സെറ്റ് ആയി കൊടുക്കാല്ലേ?
കേട്ടോ, ഇവിടെ ഇനി പുണ്ട കയറാണ്ട് അവിടെ ഒക്കെ.
പുണ്ടുണ്ട് അല്ലെ? ഈ സാൻഡ്രോ
അത് ചെറിയ കമ്പനിയിലുണ്ടാണ്, സ്ക്രാപ്പ് കൊടുക്കാറുണ്ടോ.
സ്റ്റെപ്പ് കൊടുക്കാനുള്ളതാണല്ലോ അല്ലേ? ഓക്കെ. ഇനി അങ്ങോട്ട് വരികയാണെങ്കിൽ ആ honda സിറ്റി തന്നെ
നമ്മുടെ honda സിറ്റി ഉണ്ട്, രണ്ടായിരത്തി എട്ട് മോളിൽ ഒന്നേ നാൽപ്പതിന് കൊടുക്കാം കേട്ടോ.
ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യ honda സിറ്റി കൊടുക്കാം.
honda സിറ്റി സിവിക് ഓട്ടോമാറ്റിക് ഉണ്ട്,
ഏ സിവിക് ഓട്ടോമാറ്റിക് ആണ്,
രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഇരുപത്തെട്ട് പേപ്പറിൽ ഓട്ടോമാറ്റിക് ഉണ്ട്. നമുക്ക് രണ്ട് രണ്ടരക്കാവും കൊടുക്കാം.
രണ്ടര കൊടുക്കാം. അതേമാതിരി പറഞ്ഞത് ചെറിയ വർക്കുകളുണ്ടാണ് അല്ലേ?
രണ്ട് ചെറിയ വർക്കുകളുണ്ട്,
ഏത് വണ്ടി കുറിച്ചാലും നമ്മൾ സെറ്റ് ആയി കൊടുക്കൂലേ?
എത്തിച്ചു കൊടുക്കാം കേട്ടോ.
കാറ്റലോഗിൽ അയച്ചതൊക്കെ കിട്ടുമോ?
നമ്മൾ വാട്സപ്പിലേക്ക് ഒരു ഹായ് ഇട്ട കാറ്റലോഗ് കിട്ടും, ഫുൾ ഡീറ്റെയിൽസ് പുതിയ വണ്ടി കയറൊക്കെ എടുക്കും കേട്ടോ.
ആ എല്ലാം കയറും, കേറാനുള്ളതും കയറിയതൊക്കെ കാണും.
ഇത് പോയതെന്ന് ഒഴിവാക്കുകയും ചെയ്യും.
അങ്ങനെയുണ്ട്. ആ അതാണ് ഫ്രണ്ട്സ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. പഠിച്ചാൽ അടിപൊളി വീഡിയോ ആയി കൊടുക്കണം.